Hi friends, welcome to yamu's creativity and cooking. എല്ലാ കൂട്ടുകാർക്കും യമൂസിന്റെ പുതിയൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു Egg side dish ഉണ്ടാക്കാം. അതിനുവേണ്ടി ആദ്യം തന്നെ ഞാൻ 4 മുട്ട എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കത് പുഴുങ്ങിയെടുക്കാം. മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്, അത് വെന്ത് വരട്ടെ. നമ്മളിവിടെ വലിയൊരു സവാള, വലിയൊരു തക്കാളി, ചെറിയ പീസ് ഇഞ്ചിയും 2-3 അല്ലി വെള്ളുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പില ചെറുതായി പൊടിയായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടി വേണം. അപ്പോഴത്തേന് മുട്ട വേവട്ടെ, അതിനുശേഷം നമുക്ക് തയ്യാറാക്കാം. പുഴുങ്ങിയ മുട്ട നമ്മൾ നടുമുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പത്തൊരു തവ വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ രണ്ടായി മുറിച്ച മുട്ട ഒന്ന് ചെറുതായി ഷാലോ ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. കുറച്ച് മുളക് പൊടി മുകളിൽ വിതറി കൊടുക്കാം, വളരെ കുറച്ച് മതി. അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ മുകളിൽ വിതറി കൊടുക്കാം. കുറച്ച് കുറച്ച് മതി. ഒരു നുള്ളു ഉപ്പും അതുപോലെ വിതറാം. തിരിച്ചിട്ടും അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. അതേ എണ്ണയിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, സവാള, കറിവേപ്പില, തക്കാളി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് വഴറ്റി മൂപ്പിച്ചെടുക്കാം.
തക്കാളി സവാള നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് 1/4 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ള് ഗരം മസാല. ഈ മസാലയുടെ പച്ചമണം പോണതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു നുള്ള് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടൊന്ന് ആ മസാലയുടെ പച്ച കുട്ടുമണം പോട്ടെ, അതുവരേക്കൊന്ന് ഗ്രേവി ആവുന്നത് വരെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഷാലോ ഫ്രൈ ചെയ്ത് വെച്ച എഗ്ഗ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ചൂടാക്കണം. 2 മിനിറ്റ് ചൂടാക്കിയെടുക്കാം. നമ്മുടെ Egg side dish ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വിളമ്പുന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ചോറിന്റെ കൂടെയും chappathy, poori, പൊറോട്ട ഇതിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഒരു Egg side dishാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയുമാണ്. തുടർന്നും വ്യത്യസ്തങ്ങളായിട്ടുള്ള നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. നിങ്ങൾക്ക് ചാനൽ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കൂ. തുടർന്ന് നല്ല നല്ല വീഡിയോസുമായിട്ട് വരാം. ലൈക്കും ഷെയറും ചെയ്തോളൂ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thank you.